നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. UD/ID ഭിന്നശേഷി പേരാമ്പ്ര മണ്ഡലം ക്യാമ്പ് പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. MLA TP. Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര മണ്ഡലത്തിലെയും കായണ്ണ പഞ്ചായത്തിലെയും UD/ID ഭിന്നശേഷി നിർണയ ക്യാമ്പ് പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. MLA TP. Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ മുമ്പുണ്ടായിരുന്നു. ഞാൻ 2016-ൽ MLA ആകുമ്പോൾ പ്രൈമറി ഹെൽത്ത് സെന്റർ. ഇപ്പൊ പ്രൈമറി ഹെൽത്ത് സെന്റർ മാറി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. അങ്ങനെ വന്നപ്പോഴോ ഒരു ആശുപത്രിയിൽ അല്ലെങ്കിൽ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ മൂന്ന് ഡോക്ടർമാർ, അനുബന്ധ ജീവനക്കാർ. രണ്ട് ഡോക്ടർമാരെ ഗവൺമെന്റാണ് കൊടുക്കുന്നത്, ഒരു ഡോക്ടർ തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ് ചെയ്യുന്നത്. ഇതിപ്പോ നാട്ടിൽ ഉപയോഗപ്രദമായി ഇത് ഇങ്ങനത്തെ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തായിരിക്കുമായിരുന്നു നമ്മുടെ നാടിന്റെ സ്ഥിതി? ഏത് പ്രൈമറി ഹെൽത്ത് സെന്ററിലാണ് മരുന്ന് കിട്ടാത്തത്? നമ്മുടെ നാട്ടിലുള്ള എല്ലാ പ്രൈമറി നമ്മുടെ ഞാൻ കഴിഞ്ഞു, ഇനിയില്ലെങ്കിൽ സാർ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ പ്രൈമറി ഹെൽത്ത് സെന്ററിലും സൗജന്യമായി മരുന്ന് കൊടുക്കുന്നുണ്ട്. സൗജന്യമായി മരുന്ന് കൊടുക്കുന്നുണ്ട്, സൗജന്യമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇതില്ലാന്നാർക്കാ പറയാൻ കഴിയുക? ഈ പ്രൈമറി ഹെൽത്ത് സെന്ററിലുള്ള സൗകര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരാൾക്കും അത് മോശമാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോ എന്തെങ്കിലും ഒരു നിസ്സാര പ്രശ്നത്തെ തുടർന്ന് ഇതെല്ലാം മോശമാണെന്ന് ചിത്രീകരിക്കുന്ന പ്രചാരവേല നാട്ടിൽ ബോധപൂർവ്വം സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്നത് കേരളത്തിൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. ഈ വസ്തുതകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയും ഈ സംവിധാനങ്ങളെല്ലാം ശക്തിപ്പെടുത്തുന്നതിന് സഹായകരമായ നിലപാട് കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട്. അതെല്ലാവരും തിരിച്ചറിയണം, ജീവിതാനുഭവങ്ങളിലൂടെ തിരിച്ചറിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എത്ര മോശം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറഞ്ഞാലും മെഡിക്കൽ കോളേജിന് സമാനമായ മറ്റൊന്നും നമുക്ക് എടുത്ത് ചൂണ്ടിക്കാണിക്കാനില്ലല്ലോ. എല്ലാവർക്കും സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ട് ചികിത്സ നടത്താൻ കഴിയുമോ? എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം, ഇടപെടലുകൾ നടത്തണം.
ഡോക്ടർ സൗമ്യ പി.സി. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Perambra police inspector Jamsheed P, Daya charitable chairman Tharuvai Haji, dignity programme officer Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുഹമ്മദ് ഫൈസൽ സ്വാഗതം പറഞ്ഞ ക്യാമ്പിന് കെഎസ്എസ്എം ജില്ലാ കോർഡിനേറ്റർ ജിഷോ ജെയിംസ് നന്ദി പറഞ്ഞു. നേരത്തെ രജിസ്റ്റർ ചെയ്ത ഭിന്നശേഷിക്കാരായ ആളുകളാണ് ക്യാമ്പിലെത്തിയത്. കാഴ്ച പരിശോധന, നേത്രവിഭാഗം, അസ്ഥിരോഗ വിഭാഗം, മാനസികാരോഗ്യം, ഇഎൻടി, സഹായ ഉപകരണം, ഇ ഹെൽത്ത്, സൂക്ഷ്മ പരിശോധന എന്നീ വിഭാഗങ്ങളിലാണ് ക്യാമ്പ് നടന്നതെന്ന് KSSM regional director doctor Soumya PC പറഞ്ഞു.
സംസ്ഥാനത്തെ മുഴുവൻ ഭിന്നശേഷി സഹോദരങ്ങൾക്കും ഏകീകൃത തിരിച്ചറിയൽ കാർഡായ UDID ലഭ്യമാക്കുന്നതിന്റെ, യുണീക്ക് ഡിസബിലിറ്റി ഐഡന്റിറ്റി card ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം സ്പെഷ്യൽ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേരാമ്പ്ര മണ്ഡലത്തിൽ, പേരാമ്പ്ര മണ്ഡലമല്ലേ, പേരാമ്പ്ര പല സ്ഥലങ്ങളിലും അത് ലക്ഷ്യപൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. പേരാമ്പ്ര മണ്ഡലത്തിൽ നടക്കുന്ന ഈ ക്യാമ്പിന് എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
News bureau, media vision.